ഇന്ത്യയിലെ ലത്തീൻ ബിഷപ്പുമാരുടെ മുപ്പത്തിയാറാമത് പ്ലീനറി അസംബ്ലി ഒഡീഷയിലെ ഭുവനേശ്വറിൽ ആരംഭിച്ചു. കടക് ഭുവനേശ്വർ അതിരൂപതയിലെ എക്സിയം യൂണിവേഴ്സിറ്റിയിലാണ് അസംബ്ലി സംഘടിപ്പിച്ചിരിക്കുന്നത്. അസംബ്ലിയുടെ ആരംഭത്തിൽ നടന്ന ദിവ്യബലിക്ക് ഇന്ത്യയുടെ apostolic nuncio archbishop Leopoldo Girelli മുഖ്യ കാർമ്മികനായി. ആർച്ച് ബിഷപ്പ് ജോൺ ബാർവ, കർദിനാൾ ഫിലിപ്പ് നേരി ഫെറാവോ, കർദിനാൾ ആന്റണി ബൂല, കർദിനാൾ Oswald Gracias, arch bishop Anil Couto, father Stephen Alathara തുടങ്ങിയവർ സഹകാർമ്മികരായി. ഇന്ത്യയിലെ വിവിധ രൂപതകളിൽ പുതുതായി നിയമിതരായ ബിഷപ്പുമാരെ അസംബ്ലി സ്വാഗതം ചെയ്തു. കോൺഫറൻസിൽ നിന്നും അന്തരിച്ച അംഗങ്ങൾക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു. പതിനാറ് കമ്മീഷനുകളിൽ നിന്നും നാല് അപ്പോസ്റ്റലേറ്റുകളിൽ നിന്നും പതിനാല് റീജിയണൽ ബിഷപ്പ് കൗൺസിലുകളിൽ നിന്നുമുള്ള റിപ്പോർട്ടുകൾ ബിഷപ്പുമാർ അവലോകനം ചെയ്യും. എപ്പിസ്കോപ്പൽ കോൺഫറൻസിന്റെ പുതിയ ഭാരവാഹികളെ സമ്മേളനത്തിൽ തിരഞ്ഞെടുക്കും. നൂറ്റി മുപ്പത്തിരണ്ട് രൂപതകളെയും ഇരുന്നൂറ്റിയൊൻപത് ബിഷപ്പുമാരെയും പ്രതിനിധീകരിക്കുന്ന സി സി ബി ഐ ഏഷ്യയിലെ ഏറ്റവും വലിയ ദേശീയ എപ്പിസ്കോപ്പൽ കോൺഫറൻസും ആഗോളതലത്തിൽ നാലാമത്തെ വലിയ കോൺഫറൻസുമാണ്. National desk, Vox News.